ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Grandma's Kitchen-ലേക്ക് സ്വാഗതം. അലുവ പോലെ നല്ല രുചികരമായതും ഹെൽത്തിയുമായ ഒരു വിഭവത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തേത്. നെല്ലിക്കയും ശർക്കരയും മാത്രം ഉപയോഗിച്ചുണ്ടാക്കുന്ന ഈ വിഭവം ഉണ്ടാക്കാൻ നല്ല എളുപ്പവുമാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. 1/2 കിലോ nellika കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയ nellika ആവിയിൽ വേവിച്ചെടുക്കണം. 10 മിനിറ്റ് മതിയാവും ഇത് വെന്ത് കിട്ടാൻ. ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. നല്ലതുപോലെ വെന്തിട്ടുണ്ട്, അതുകൊണ്ട് കുരുവൊക്കെ പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കാൻ പറ്റും. ഞാനൊരു സ്റ്റീൽ കത്തി കൊണ്ട് ചെറുതായി ഒന്ന് വരഞ്ഞതിന് ശേഷം പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നെല്ലിക്കയുടെ കുരുവൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കേണ്ടതായി വരില്ല, അല്ലാതെ തന്നെ നന്നായിട്ട് ഇത് അരഞ്ഞു കിട്ടും. nellika ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് ശർക്കര പാനി ഉണ്ടാക്കണം. ഞാനിവിടെ 300 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. നെല്ലിക്കയുടെ അതേ അളവിൽ തന്നെ ശർക്കര എടുത്താലാണ് നെല്ലിക്കയുടെ ആ ഒരു പുളിപ്പും ചവർപ്പും ഒക്കെ കുറഞ്ഞ ചെറിയൊരു മധുരമൊക്കെ ആയി കിട്ടുള്ളൂ. ഞാൻ അല്പം കുറഞ്ഞ അളവിലാണ് ശർക്കര എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതേ അളവിൽ തന്നെ ശർക്കര എടുക്കാം. ശർക്കര നന്നായി മെൽറ്റായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കാം. ഇത്രയും ശർക്കര ചേർക്കുമ്പോൾ ചെറിയൊരു മധുരമാണ് ഉണ്ടാവുള്ളൂ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. 1.5 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതിൽ നിന്ന് കുറച്ച് ഇപ്പോൾ ഒഴിച്ചാൽ മതി. ഇനി ഈ നെയ്യിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നെല്ലിക്കയുടെ കൂട്ട് ചേർക്കാം. അതോടൊപ്പം തന്നെ ശർക്കരയും ചേർക്കാം. രണ്ടും കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നെയ്യിൽ തന്നെ വരട്ടിയെടുക്കാം. വെള്ളം കുറച്ചൊഴിച്ചത് കൊണ്ടാണ് ശർക്കര ഇതുപോലെ കട്ടിയായി പോയത്. ശർക്കരയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം അരമണിക്കൂർ സമയം വേണ്ടി വരും ഇത് പാകമായി വരാൻ. എല്ലാം നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മതി. തുടർച്ചയായി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് വേണ്ടത്. വെള്ളം വറ്റി വരുന്നതനുസരിച്ച് ഇതിൻ്റെ നിറവും മാറിക്കൊണ്ടിരിക്കും. ചെറിയൊരു ബ്രൗൺ നിറത്തിലാണ് ഇതുണ്ടാവുക. ഇതിങ്ങനെ വറ്റി വരുന്നതിൻ്റെ അനുസരിച്ച് ബാക്കി വച്ചിട്ടുള്ള ആ നെയ്യ് ഉണ്ടല്ലോ, 1.5 ടേബിൾ സ്പൂൺ നെയ്യ് വേണമെന്ന് പറഞ്ഞല്ലോ. അതിൽ ആദ്യം എടുത്തത് കഴിച്ചിട്ട് ബാക്കിയുള്ള നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് നെയ്യുടെ ആവശ്യമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കുറച്ച് നെയ്യ് എടുത്തേക്കണേൻ്റെ കാര്യം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ നെയ്യൊക്കെ എടുക്കാം കേട്ടോ. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. വെള്ളം വറ്റുന്നതിൻ്റെ അനുസരിച്ച് നമുക്ക് ഇതിലേക്ക് നെയ്യ് ചേർത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെള്ളം വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിലുള്ള കോൺഫ്ലോർ ഒന്ന് കലക്കി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായി കട്ടയൊന്നുമില്ലാതെ കലക്കിയെടുത്താൽ മതി. അത് ഒന്നിച്ചൊഴിക്കാതെ 2 പ്രാവശ്യമായിട്ടാണ് ഞാൻ ഒഴിക്കണത്. ആദ്യം കുറച്ചൊഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ബാക്കിയുള്ളതും കൂടെ ഒഴിക്കും.
ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം.
മധുരവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്.
വീണ്ടും നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കാം. വെള്ളം വറ്റി നല്ലതുപോലെ കട്ടിയായി വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റി പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. സൈഡിൽ നിന്നൊക്കെ വിട്ടിട്ട് നല്ല കട്ടിയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇനി ബാക്കിയുള്ള നെയ്യ് കൂടെ ചേർക്കാം. ഇപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള മുഴുവൻ നെയ്യും ചേർത്ത് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർക്കണം. 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഏലക്കാപ്പൊടി ചേർക്കുന്നത്.
ഏലക്കാപ്പൊടിയോടൊപ്പം സിനമൺ പൗഡർ ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്.
മീഡിയം ഫ്ലെയിമിൽ തന്നെ 4-5 മിനിറ്റ് സമയം കൂടെ നന്നായി ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഒന്ന് വറ്റി വരാനുണ്ട്. കുറച്ചുകൂടി ഒന്ന് കട്ടിയായി വരാനുണ്ട്. ഈ ഒരു പാകത്തിന് നമുക്ക് ഫ്ലെയിം ഓഫാക്കി അടുപ്പത്തുനിന്ന് മാറ്റാം. ഫ്ലെയിം ഓഫാക്കുന്നതിന് മുന്നേ തന്നെ നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ടുള്ളൊരു പാത്രം റെഡിയാക്കി വെക്കാം. പാകത്തിനുള്ളൊരു പാത്രത്തിൽ നെയ്യ് പുരട്ടി വെക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ട് അതിൽ നെയ്യ് പുരട്ടി വെക്കുകയോ ചെയ്യാം. ഞാൻ ബട്ടർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. പാകത്തിനുള്ള കട്ടിക്ക് ഇതൊന്ന് പരത്തി വെക്കാം. ഇനി ഇത് നന്നായി ചൂടാറുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നല്ലതുപോലെ ചൂടാറി തണുത്ത് വന്നാൽ മാത്രമാണ് നല്ല ബലത്തിലൊക്കെ ഇരിക്കുകയുള്ളൂ. എന്നാലാണ് ഹൽവ പോലെ കട്ട് ചെയ്തെടുക്കാനും പറ്റുള്ളൂ. ഞാൻ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മുറിച്ചെടുക്കാം. നമ്മളുടെ ഇഷ്ടം അനുസരിച്ചുള്ള വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മുറിക്കണമെന്ന് തന്നെ ഇല്ല, ഒരു സ്പൂൺ കൊണ്ടാണെങ്കിലും കോരി നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതിനിപ്പോഴും ചെറിയൊരു ഒട്ടിപ്പിടുത്തമൊക്കെ ഉണ്ട്. അത് മുറിക്കുന്നതിന് മുൻപ് കത്തിയിൽ കുറച്ച് നെയ്യ് പുരട്ടണം കേട്ടോ. ഞാനതങ്ങനെ ചെയ്തില്ല. അത് കാരണം കൊണ്ടാണ് ശരിക്കും ഒരു ഒട്ടിപ്പിടുത്തം തോന്നണത്. ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തു കഴിഞ്ഞിട്ട് അതിന് മുകളിലേക്ക് കുറച്ച് ശർക്കരയുടെ പൊടി കൂടെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇതൊരു പലഹാരം എന്നൊന്നും പറയാൻ പറ്റില്ല, വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാവുന്ന ഒരു വിഭവം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നെല്ലിക്കയുടെ ഒരു വിഭവമാണ്. വൈറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള നെല്ലിക്ക ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കാണെങ്കിലും വളരെ ഇഷ്ടപ്പെടും. കാരണം ഒരു മിഠായി പോലെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാമല്ലോ. നല്ല മധുരമൊക്കെ ഉണ്ട്, പുളിയും ചവർപ്പും ഒന്നും അറിയില്ല. ഇതിനി ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല, വെളിയിലൊക്കെ സൂക്ഷിച്ചാൽ മതി. ഒരാഴ്ചയൊക്കെ കേടുകൂടാതെ ഇരുന്നോളും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ നെല്ലിക്ക വിഭവം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.